ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണ, ശ്രോണയാണ് ഈ ഓണായത്. ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക.
അപ്പൊ കേട്ടല്ലോ ഓണം എന്താന്നുള്ളത്. അപ്പൊ ഈ വിവരം വിവേകമൊക്കെ ഉള്ള ആളുകൾ ഇതൊക്കെ സത്യത്തിൽ അങ്ങോട്ട് പറഞ്ഞു തരും. പക്ഷെ ഒരു വിവരം വിവേകവും ഇല്ലാത്ത ആളുകളാണ് ഇവിടെ വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ആ വർഗീയത മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ ലാഭങ്ങൾ നോക്കുന്നതും. അതല്ലാതെ ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ നമ്മളെ കേരളത്തിൽ, പുറത്തേക്ക് അപ്പുറത്തേക്ക് പോകണ്ട, അപ്പൊ കേരളത്തിൽ പറയുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ മുസ്ലിങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രമാണോ ക്രിസ്ത്യാനികൾ മാത്രമാണോ? അല്ല, ഇവരൊക്കെ കൂടിയതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ ആരാധനകളുണ്ട്, വിശ്വാസങ്ങളുണ്ട്. അപ്പൊ അത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും ചാടിക്കളിച്ചിട്ട് ഇവിടെ വർഗീയത ഉണ്ടാക്കി, അതല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഏറ്റവും വലിയ വർഗീയവാദികൾ. അവർക്കാണെങ്കിൽ ഈ വക വിശ്വാസ കാര്യങ്ങളിൽ ഒരു വിശ്വാസവും ഇല്ല. അപ്പൊ അവർക്ക് എന്താണ് ഇവിടെ കുളം കലക്കിയിട്ട് മീനെ പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ ഒരു വോയിസ് ഇട്ടതിന്റെ പേരിൽ ഇവിടെ കുറെ ആളുകൾ പ്രകടനം വിളിക്കാനും ഒച്ചവിളി കൂട്ടാനും കേസ് കൊടുക്കാനൊക്കെ പോയി. ആ കേസ് എടുത്തു എന്നാ പറയുന്നത്. വളരെ സ്നേഹത്തോട് കൂടിയിട്ട് പറയാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു സ്ത്രീ ആ ഗുരുവായൂർ അമ്പലത്തിലോ എവിടെയോട്ടോ ഒന്ന് റീൽസിന് വേണ്ടി കാല് മുക്കിയേ അതിൽ ഇറങ്ങി കയറി എന്ത് ചെയ്തപ്പോ അങ്ങോട്ടുള്ള പ്രവേശനം നിർത്തിവെച്ച് എന്തോ പുണ്യാഹോ എന്തൊക്കെ നടത്തി എന്ന് പറയുന്നുണ്ട്. എന്തോ അവിടെ ശുദ്ധികലശം, അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ നടന്നത്? അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ചില ആളുകൾ ചില ഭാഗത്തേക്ക് ചെല്ലരുത്, ചില ആളുകൾ മറ്റുള്ളവരുടെ ആരാധനകളിൽ പോയിട്ട് എന്ത് ചെയ്യരുത്, ഇടങ്കോലിടരുത്. അതൊക്കെ പ്രശ്നം രൂക്ഷാവുകയേ ചെയ്യുള്ളൂ. ഇപ്പൊ ഒരു അമ്പലത്തില് ഒരു മേൽശാന്തിക്ക് പകരം ഏതെങ്കിലും ഒരു പള്ളിക്കലത്തെ ഖത്തീബ് പോയിട്ട് അവിടുത്തെ കർമ്മങ്ങളും പൂജകളൊക്കെ നടത്തിയ എന്താവും എന്റെ ചങ്ങായിമാരെ അവസ്ഥ? ഇതൊന്ന് ബുദ്ധി ഉണ്ടെങ്കിൽ തലക്ക് ഓളുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ? ഇനി അതിനപ്പുറം ഒരു അമ്പലത്തിലെ മേൽശാന്തി വന്ന് നമ്മുടെ പള്ളിയിൽ ഇമാമ് നിൽക്കുകയോ ഖുതുബ ഓതുകയോ ചെയ്താൽ എന്താവും അവിടുത്തെ അവസ്ഥ? അപ്പൊ ഇതൊക്കെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഓണം എന്നുള്ളത് ഓണത്തിന്റെ ആഘോഷങ്ങളുണ്ട്, ആരാധനയുമുണ്ട്. അപ്പൊ ഓണത്തിന്റെ ആഘോഷം എന്ന് പറയുന്നതും ആരാധന എന്ന് പറയുന്നതും രണ്ടും വ്യത്യാസമാണ്. പക്ഷെ ഓണം എന്തല്ല, ഒരു കേരളീയരുടെ ഉത്സവമൊന്നുമല്ല. അതൊരു ഒരു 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 വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഒരു മതക്കാർ കൊണ്ടാടുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ കേരളത്തിലെ എല്ലാ ജാതികളും മതങ്ങളും ഉള്ളതിന്റെ പേരിൽ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഓണം വരുമ്പോ അതിലെ ആഘോഷങ്ങൾ പങ്കുവെക്കുന്ന മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉണ്ട് പരസ്പരം. അതേപോലെ തന്നെ ഒരു നബിദിനം വരുമ്പോ ആ നബിദിനത്തിന് കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ കൊടുക്കുന്നു. അതേപോലെ തന്നെ പെരുന്നാൾ വരുമ്പോ പെരുന്നാളിന്റെ കളികളിൽ പങ്കുചേരുന്നു. അപ്പൊ ആഘോഷങ്ങളിൽ നമ്മൾ മിക്കപ്പോഴും ജാതി മത ഭേദമന്യേ പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതെന്ന് വെച്ചിട്ട് അത് ആരാധനയല്ല.
ആരാധന തീരെ ഇല്ല, എല്ലാവരും ഓണം കഴിക്കണം, അല്ലെങ്കിൽ എല്ലാവരും നബിദിനം കഴിക്കണം, അല്ലെങ്കിൽ എല്ലാവരും പെരുന്നാൾ കഴിക്കണം, അത് അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ തലക്ക് തീരെ ഓളല്ലായിട്ടാണത്. അത് വർഗീയതല്ല, അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. പിന്നെ എന്താണ് നിർബന്ധമായിട്ട് അതങ്ങോട്ട് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് വർഗീയത എന്ന് പറയുന്നത്. അവിടെയാണ് പ്രശ്നം. ഇവിടെ ഓരോ മനുഷ്യന് ഒരു ഭക്ഷണം കഴിക്കുന്നതിന് പോലും നിയന്ത്രണം വെച്ചിട്ട് ഇന്നതിനെ അറക്കാൻ പാടൂല, തൊടാൻ പാടൂല, അത് വാപ്പയാണ് ഉമ്മയാണെന്ന് പറഞ്ഞിട്ട് ആളുകളെ പരസ്യമായിട്ട് റോട്ടിലിട്ടിട്ടൊക്കെ പിന്നെ ക്രൂരമായി മർദ്ദിച്ച് അടിച്ചു കൊല്ലുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അത്രയൊന്നും ആ ഒരു പ്രിയപ്പെട്ട ടീച്ചർ പറഞ്ഞിട്ടില്ല. ഒന്നാമത് ആ ടീച്ചർ പഠിപ്പിക്കുന്ന കുട്ടികൾ എന്ന് പറയുന്നത് തിബിയാൻ എന്ന് പറയുന്ന ചെറിയ മക്കളെയാണ്, ചെറിയ ക്ലാസ്സാണ്. അപ്പൊ ആ ചെറിയ ക്ലാസ്സിലത്തെ കുട്ടികൾ വളർന്നു വരുമ്പോൾ എല്ലാ ആഘോഷങ്ങൾക്കും അങ്ങോട്ട് അഴിച്ചു വിടുമ്പോൾ ഇതൊക്കെ അവർ പഠിക്കുന്ന മതത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കും. ഓരോ മതത്തിനും ഓരോ വിശ്വാസം ഇല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതിന്മേലാണ് ഇവിടെ ജനങ്ങളൊക്കെ ജീവിക്കുന്നത്. അത് അവർ ചെറുപ്പം മുതലേ കണ്ടുവരുന്നതാണ്. അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ആ മതവിശ്വാസങ്ങൾ ശരിയല്ല. ഇവിടെ ആ ടീച്ചർ പറഞ്ഞത് എന്താണ്? ഇപ്പൊ ഒന്നാമതൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഇവിടെ നടക്കുന്ന ഓണാഘോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പല സ്ഥാപനങ്ങൾ, സ്കൂളുകൾ തന്നെ സമ്മതിക്കുന്നില്ല ഓണാഘോഷത്തിന്. അത്രയും അപകടകരമായിട്ടുള്ള ആഘോഷങ്ങളാണ്. തെരുവിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചിട്ടും ആ പേക്കൂത്തുകളും കാട്ടിക്കൂട്ടലുകളും പരസ്പരം തല്ലും വർത്തമാനങ്ങളൊക്കെ. അപ്പൊ ഈ ആഘോഷങ്ങളൊക്കെ കുട്ടികൾ ഇതൊക്കെ ഞങ്ങളുടെ മതത്തിന്റെ ഭാഗമാണ്, ഇതൊക്കെ ശരിയാണെന്ന് വിചാരിക്കൂലേ? അപ്പൊ വളർന്നു വരുന്ന മക്കൾക്ക് ആ ഒരു ടീച്ചർ പറഞ്ഞു നമ്മളങ്ങനെ ആ ആഘോഷങ്ങൾക്കൊന്നും പോവണ്ട, അത് അവരുടെ വിശ്വാസമാണ്, അത് അവർ കഴിക്കട്ടെ, നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളുണ്ടല്ലോ. പിന്നെ ഷിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, അതത്ര വലിയ തെറ്റൊന്നല്ല. മറ്റൊരാളുടെ ആരാധന അല്ലെങ്കിൽ അവരുടെ വിശ്വാസം നമ്മളുടേതാണെന്ന് വിചാരിച്ചിട്ടൊക്കെ കൂടി കൂട്ടിക്കൊടുക്കുക, പങ്കു ചേർക്കുക, അതൊക്കെ ഷിർക്ക് തന്നെയാണ്. അതൊന്നും വലിയ ഷിർക്കാണെന്ന് പറഞ്ഞൊക്കെ ചില ആൾക്കാർ പറഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ ഒരു ടീച്ചർ പറഞ്ഞ അത്ര വലിയൊരു തെറ്റൊന്നുമല്ല അത്. അത് വളരെ മനോഹരമായിട്ട് ആ ചെറിയ മക്കളെ പഠിപ്പിച്ചതാ. എന്നാൽ ഇതേ സ്ഥാപനങ്ങളിൽ തന്നെ ഓണം ആഘോഷിക്കുന്ന കുട്ടികളുണ്ട്. അത് മുസ്ലിം സ്ഥാപനങ്ങളിൽ തന്നെ നന്നായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ തന്നെ സജീവമായിട്ട് ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. അതൊരു പക്വതക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു ആഘോഷത്തിന്റെ ഭാഗമായി പങ്കെടുത്തോട്ടെ, അതത്ര വലിയ തെറ്റ് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ അതിന് വലിയ സംഭവമായിട്ട് കാണുന്നവർ കാണും വേണ്ട. അപ്പൊ നമ്മുടെ നാട്ടിലൊരു ഉത്സവം നടക്കുമ്പോ, നേർച്ച എന്നുള്ള പേരിൽ ഉത്സവം നടക്കുമ്പോ അതിലെല്ലാ മതക്കാരും പങ്കെടുക്കുന്നുണ്ടല്ലോ. അമ്പലത്തിൽ പൂരം നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും പങ്കെടുക്കണില്ലേ? അപ്പൊ അതൊക്കെ നമ്മുടെ ഒരു നാടിന്റെ ഒരു സൗഹാർദ്ദം എന്ന നിലക്ക് നടക്കുന്നതാണ്. അതല്ലാതെ ഹേയ് ഓണത്തിനെ നിഷേധിച്ചു, ഓണത്തിനെ നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വെറുതെ ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ നടക്കുന്ന കുറേ അടിമ അടിമക്കണ്ണുകളുണ്ട്. അവരാണ് പ്രശ്നക്കാര്. അവർ ശരിക്കും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക ഏത് കാര്യത്തിലാണെങ്കിലും.
അവർ ചെയ്യുന്നതൊന്നും ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല, ഒക്കെ മാന്യമായിട്ടുള്ള പ്രവൃത്തികൾ മാത്രം. ബാക്കി ഏത് പാർട്ടിക്കാർ ചെയ്താലും ഏത് മനുഷ്യന്മാർ ചെയ്താലും അത് ഇന്റർനാഷണൽ തെറ്റും. ചെങ്ങായിമാരെ ഉളുപ്പില്ലേ? ഇത് മനുഷ്യന്മാർ കാണണില്ലേ, അറിയണില്ലേ? ഇപ്പൊ ഈ ഫസ്റ്റ് തലക്കെട്ടിൽ കാണിച്ച ഓണം ഇന്നതാന്നുള്ളത് ആ ഓണത്തിനെ കുറിച്ച് പഠിച്ച വ്യക്തിയാ പറയുന്നത്. പിന്നെ നമ്മൾ സൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞാനിത് എന്റെ ജിമ്മിൽ ഓണത്തിന്റെ പരിപാടിക്ക് പോയിട്ട് ഇതാ ഞാൻ കോടിമുണ്ടൊക്കെ എടുത്ത് അവരോട് കൂടെ നിന്നു, അതുപോലെ തന്നെ കുറച്ച് നേരം സംസാരിച്ചു, അതേപോലെ തന്നെ അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കുറച്ച് പങ്കെടുത്തു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഇനിയിപ്പോ ഒരു കാര്യമൊക്കെ പറയാനുള്ളത്, ഈ ഓണത്തിനെ വല്ലാതെ തലയിൽ കയറ്റിയിട്ട് ഓണത്തിന്റെ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് പറഞ്ഞ തീവ്ര മനോഭാവമുള്ള കുറെ മാപ്പിളാരുണ്ട്. അത് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരാൾ അവിടെ പോയിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ദീൻ ഇസ്ലാമിന് പുറത്തു പോകുന്നില്ല. അങ്ങനത്തെ തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നല്ല നമ്മുടെ മതം എന്ന് പറയുന്നത്. ആരാധന അവർ ചെയ്യുന്നില്ല, അതിന് പ്രത്യേകമായിട്ട് ആരാധനകളുണ്ട് ഓണത്തിന്റെ ഭാഗമായിട്ട്, അത് അവർ നടത്തിക്കോട്ടെ. പിന്നെ ഒരു സൗഹാർദ്ദം എന്ന നിലക്ക് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങൾ പങ്കുവെച്ചിട്ട് ആ ഒരു ആഘോഷത്തിൽ, നാട്ടിൽ നടക്കുന്ന ആഘോഷത്തിൽ പങ്കുചേരുന്ന എന്തിനാ ഇങ്ങനെ കൃമി കടിക്കണത്? വല്ല കാര്യമുണ്ടോ? അതിനൊച്ചമുളിയും കൂട്ടേണ്ട വല്ല പ്രശ്നങ്ങളുണ്ടോ? അതൊക്കെ നമ്മളെന്താണ് ഒരു പിടിവാശിയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല. അങ്ങനെ പിടിവാശി പിടിക്കുകയാണെങ്കിൽ ഒരു നബിദിനത്തിന് അവരിങ്ങോട്ട് എന്തെങ്കിലും തരുമ്പോ അത് സ്വീകരിക്കണ്ടല്ലോ. അത് ഭയങ്കര സംഭവം. അതാ നബിദിനത്തിന്റെ കുട്ടികൾക്ക് ഇതാ വരിയിൽ നിന്നുകൊണ്ട് വെള്ളം കലക്കി കൊടുത്തു, അതുപോലെ തന്നെ എന്താണ് ലഡു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര പബ്ലിസിറ്റി ചെയ്യും. ഒരു ഓണാഘോഷം നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു ചട്ടി പിന്നെ അടിച്ചു പൊട്ടിക്കുകയോ അതല്ലെങ്കിൽ കമ്പനിയിൽ പങ്കെടുക്കുകയോ ചെയ്താൽ ഈ ഓണത്തിന് പങ്കെടുത്ത് അങ്ങനെയുള്ള ഈ ഒരു എന്താ പറയുക ഒരു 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 അഴുക്ക് മനോഭാവമുള്ള കുറെ മാപ്പിളാരുണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു നമ്മൾ അതൊന്നും വിശ്വസിക്കണില്ലല്ലോ. അത് ഒരു ചെറിയൊരു ഒരു ഭാഗമായിട്ട് അതൊക്കെ മുതിർന്ന ആളുകൾ ചെയ്തോട്ടെ. പക്ഷെ ഈ കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു മേഡം പറഞ്ഞെന്ന് വെച്ചിട്ട് അത് വലിയ സംഭവമാക്കിയിട്ട് വർഗീയതെന്ന് പറയും വേണ്ട. ഉള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾ ഇതൊക്കെ മതത്തിന്റെ ഭാഗമാന്ന് പറഞ്ഞിട്ട് അവർക്ക് ഏതാണ് മതം, എങ്ങനെയാണ് മതം ഒക്കെ നമ്മുടെ അവിശ്വാസം എന്ന് വിചാരിക്കൂലേ? ആ അതൊക്കെ പ്രശ്നമല്ലേ? അപ്പൊ അത് നേരത്തെ പറഞ്ഞ പ്രശ്നത്തിലേക്ക് പോകും. ഒരു പിന്നെ അമ്പലത്തിൽ കർമ്മം ചെയ്യുന്ന ഒരു പൂജാരി ഇമാമ നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അതേപോലെ തന്നെ പള്ളിത്തെ ഖത്തീബ് പോയിട്ട് അമ്പലത്തിൽ കർമ്മം ചെയ്യേണ്ട അവസ്ഥ വരും. എന്താ അങ്ങനെ ചെയ്താലും ചോദിക്കാൻ വരും വരും തലമുറ. അതൊക്കെ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അതൊക്കെ നിലനിർത്തുക. പക്ഷെ ഒരാളുടെ വിശ്വാസമോ ആചാരമോ ആഘോഷമോ മറ്റൊരാളെ അടിച്ചേൽപ്പിക്കണ്ട. അതിഷ്ടമാണെങ്കിൽ പോട്ടെ. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ, നമ്മളൊക്കെ നാട്ടിലത്തെ പൂരത്തിന് എല്ലാവരും പോക്കുണ്ട്, ഒരുവിധ ആളുകളൊക്കെ പൂരത്തിന് പോവാറുണ്ട്. ഇനി ഒരാൾ പൂരത്തിന് പോയില്ല, ചേച്ചി പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയില്ലല്ലേ, അനക്കെന്താ ഈ ചെണ്ടൊട്ടിനോട് ഇത്ര പ്രശ്നം, ജി വർഗീയവാദിയാണല്ലേ എന്ന് പറയാൻ ഈ ചിരിളിച്ചും കൊണ്ട് അതിന്റെ ആൾക്കാർ പോവും വേണ്ട. പോകുന്നവര് പോവട്ടെ, അവിടെ കുറച്ചിരുന്ന പൂരൊക്കെ ആഘോഷിക്കട്ടെ, ആഘോഷത്തിന്റെ ഭാഗമായി അത് കാണുക ചെയ്യുന്നത്. എന്നാൽ ആ പൂരം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുന്നേ ദിവസങ്ങളിലായിട്ട് ആരാധനയുടെ ഭാഗങ്ങളായിട്ട് ആ അമ്പലത്തിലെ പല കർമ്മങ്ങളും നടക്കുന്നുണ്ട്. അത് അതിന് അർഹതപ്പെടാത്തവർ അങ്ങോട്ട് പോവാനും പാടില്ല. ഇത്രേ ഉള്ളൂ. എത്ര സിമ്പിളായി കാര്യങ്ങൾ. അതിനു വേണ്ടിയിട്ട് വെറുതെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറെ ന്യായീകരണ തൊഴിലാളികളും കുറെ ദുഷ്ടമാക്രികളുണ്ട്, അവരൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അവരാണ് ഈ പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ പോകുന്നത്. അവർക്ക് ജാതിയും മതവും മനുഷ്യനും സ്നേഹവും ഒന്നുമല്ല പ്രശ്നം. തന്റെ പാർട്ടിയെ ഒരു നിമിഷത്തിൽ മുതലെടുക്കാൻ പറ്റുന്നതിലൊക്കെ മുതലെടുക്കുക. അവസാനം ഇങ്ങനെയൊക്കെ ഈ ഉഡായിപ്പ് മാർഗത്തിലൂടെയൊക്കെ പാർട്ടിക്ക് വേണ്ടി, ഏത് പാർട്ടി ആവട്ടെ, പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട് നടക്കുന്നവർക്ക് തന്നെയാണ് അവസാനം പാർട്ടി നല്ല പണി കൊടുത്തിട്ട് പറഞ്ഞയക്കുന്നത്. ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. ഓക്കെ.